Furniture വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna.
വിദ്യാർത്ഥികൾക്ക് അവരുടെ ഉപരിപഠന മേഖലകളെക്കുറിച്ചും കരിയർ സാധ്യതകളെക്കുറിച്ചും അവബോധം നൽകുന്നതിനായി പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഹയർ സെക്കൻഡറി വിഭാഗം Career Guidance and Adolescent Counselling സെല്ലിന്റെ നേതൃത്വത്തിൽ ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്കായി മിനി ദിശ എക്സ്പോ ഒക്ടോബർ പതിനാറ്, പതിനേഴ് തീയതികളിൽ പാലേമാട് ശ്രീ വിവേകാനന്ദ ഹയർ സെക്കൻഡറി സ്കൂളിൽ സംഘടിപ്പിക്കും.
വണ്ടൂർ വിദ്യാഭ്യാസ ജില്ലയിലെ ഏതാണ്ട് മുപ്പത്തി ഒൻപത് ഹയർ സെക്കൻഡറി സ്കൂളുകളിൽ നിന്നുള്ള കുട്ടികളാണ് ഈ പരിപാടിയിൽ സംബന്ധിക്കുക. നമ്മൾ രജിസ്ട്രേഷൻ എല്ലാം നേരത്തെ തന്നെ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഏതാണ്ട് ആറായിരത്തി അഞ്ഞൂറ് പേർ ഇപ്പോൾ തന്നെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഓരോ സ്കൂളുകളിൽ നിന്നും കൃത്യമായി എണ്ണം നിശ്ചയപ്പെടുത്തി, തീർച്ചപ്പെടുത്തി, അവർക്ക് കൃത്യമായ ഒരു ടൈം സ്ലോട്ട് നമ്മൾ അനുവദിച്ചു കൊടുത്തിട്ടുണ്ട്. ആ പ്രോസസ്സ് എല്ലാം വളരെ കൃത്യമായിട്ട് പശ്ചാത്തലത്തിൽ നടക്കുന്നുണ്ട്. അപ്പോൾ ആറായിരത്തിലധികം വരുന്ന വിദ്യാർത്ഥികൾ പങ്കെടുക്കും എന്നുള്ളതാണ് നമ്മുടെ ഒരു നിഗമനം. ആ നിലയിലാണ് കാര്യങ്ങൾ പോകുന്നത്. നമുക്ക് നേരത്തെ സാറ് സൂചിപ്പിച്ചതുപോലെ Career Guidance and Adolescent Counselling സെല്ലിന്റെ പതിനാല് സ്റ്റോളുകളും ഈ പുറമേ നിന്നുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ, ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെയും തൊഴിൽ പരിശീലന കേന്ദ്രങ്ങളുടെയും തൊഴിലധിഷ്ഠിത ഏഹ്, കോഴ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്ന മറ്റ് സ്ഥാപനങ്ങളുടെയും ഒക്കെ തന്നെ സ്റ്റാളുകളും കൂടെ ഉണ്ടാകും. അത് ഏതാണ്ട് ഒരു പതിനഞ്ച് സ്റ്റാളുകളാണ് എക്സ്ട്രാ നമുക്ക് പുറമേ നിന്ന് വരിക. അത് ജില്ലയ്ക്ക് പുറത്തുനിന്നും ജില്ലയ്ക്കകത്തുനിന്നും ഒക്കെ വിവിധ ഉന്നത വിദ്യാഭ്യാസ സ്ഥാ- സ്ഥാപനങ്ങളും അനുബന്ധ ആ, കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന സ്ഥാപനങ്ങളും ഒക്കെ അവിടത്തേക്ക് വരും. നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ ആറായിരത്തി അഞ്ഞൂറ് കുട്ടികൾക്ക് പുറമെ ഈ കരിയർ ഗൈഡൻസ് എന്ന് പറയുന്നത് കുട്ടികളിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒന്നല്ല. കരിയർ ഗൈഡൻസ് തീർച്ചയായിട്ടും രക്ഷിതാക്കൾക്ക് കൂടി, ആ, അവർ കൂടി അതിൽ ഭാഗമാകേണ്ടതാണ്. കാര്യം കുട്ടികൾക്ക് ആ, എങ്ങനെയാണ് മുന്നോട്ട് പോകാൻ സാധിക്കുക, അവർ ഏത് കോഴ്സാണ് എടുക്കേണ്ടത്, ഏത് തൊഴിൽ മേഖലയിലേക്കാണ് തിരിയേണ്ടത് തുടങ്ങിയ കാര്യങ്ങളെ സംബന്ധിച്ച് തീർച്ചയായിട്ടും രക്ഷിതാക്കൾക്കും വലിയ റോളുണ്ട്. അപ്പോ ആ നിലയിൽ രക്ഷിതാക്കളും ഈ ദിശ എക്സ്പോ സന്ദർശിക്കാൻ വേണ്ടി വരും എന്നുള്ളതാണ് നമ്മുടെ ഒരു കാഴ്ചപ്പാട്. ഒരു മൂവായിരത്തോളം രക്ഷിതാക്കളും വരും എന്നുള്ളതാണ് നമ്മുടെ ഒരു പ്രതീക്ഷ.
വണ്ടൂർ വിദ്യാഭ്യാസ ജില്ലാതല ദിശ എക്സ്പോ ഒക്ടോബർ പതിനാറ്, പതിനേഴ് തീയതികളിൽ പാലേമാട് ശ്രീ വിവേകാനന്ദ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കും. നൂതന കോഴ്സുകളും ഉപരിപഠന സാധ്യതകളും പരിചയപ്പെടുത്തുന്ന സ്റ്റാളുകൾ, വിദഗ്ധർ നയിക്കുന്ന വിദ്യാഭ്യാസ സെമിനാറുകൾ, പാനൽ ചർച്ചകൾ, വിദഗ്ധരുമൊത്തുള്ള സംവാദം, കേഡാറ്റ് അഭിരുചി നിർണയ പരീക്ഷ, കരിയർ കൗൺസിലിംഗ്, കരിയർ ചാർട്ടുകളുടെ പ്രദർശനം എന്നിവ എക്സ്പോയുടെ ഭാഗമായി ഉണ്ടാകും. വണ്ടൂർ വിദ്യാഭ്യാസ ജില്ലയിലെ നിലമ്പൂർ, വണ്ടൂർ, അരീക്കോട്, മേലാറ്റൂർ ഉപജില്ലകളിലെ അൻപതോളം ഹയർ സെക്കൻഡറി സ്കൂളുകളിൽ നിന്നായി ആറായിരത്തോളം ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികളും വി എച്ച് എസ് സി വിദ്യാർത്ഥികളും എക്സ്പോയിൽ പങ്കെടുക്കും. സെമിനാറുകളിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികളും കേഡാറ്റ് അഭിരുചി നിർണയ പരീക്ഷയിൽ പങ്കെടുക്കുന്ന വിദ്യാർത്ഥികളും മുൻകൂട്ടി രജിസ്റ്റർ ചെയ്യണം.
ഒക്ടോബർ പതിനാറിന് രാവിലെ പത്ത് മണിക്ക് Aryadan Shoukath M L A expo ഉദ്ഘാടനം ചെയ്യും. എടക്കര പഞ്ചായത്ത് പ്രസിഡന്റ് ഒ ടി ജെയിംസ് അധ്യക്ഷനായിരിക്കും. മലപ്പുറം R D D Beatrice Maria P X, C G N A C സംസ്ഥാന coordinator doctor Azeem C M, C G N A C Malappuram ജില്ലാ കോർഡിനേറ്റർ അനിൽകുമാർ തുടങ്ങി പ്രമുഖർ ചടങ്ങിൽ സംബന്ധിക്കും. പരിപാടിയുടെ നടത്തിപ്പിനായി നൂറ്റിയൊന്നംഗ സംഘാടക സമിതിയാണ് പ്രവർത്തിക്കുന്നത്. പൊതുജനങ്ങൾക്കും എക്സ്പോ സന്ദർശിക്കാവുന്നതാണ്. നിലമ്പൂർ പ്രസ് ക്ലബ്ബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ C G N A C ജില്ലാ കോർഡിനേറ്റർ അനിൽകുമാർ, വിദ്യാഭ്യാസ ജില്ലാ coordinator P K Vinod, Shri Vivekananda higher secondary school manager B Anilkumar, principal K M Santhosh, programme convener P Sooraj, finance committee convener Mathew J Philip എന്നിവർ പങ്കെടുത്തു. News bureau, Nilambur.
ഇനി ലോകമെമ്പാടുമുള്ള ഇന്ത്യക്കാർ ആഘോഷിക്കും. ആഘോഷങ്ങളെല്ലാം മലബാറിനൊപ്പം. കാരണം മലബാർ നിങ്ങൾക്കായി ഒരുക്കുന്നു ഒരു സുവർണ അവസരം. അത് നിങ്ങളുടെ ആഘോഷങ്ങളെ കൂടുതൽ സവിശേഷമാക്കും. അതുകൊണ്ടിനി കൂടുതൽ സമ്പാദ്യം, കൂടുതൽ സന്തോഷം, കൂടുതൽ ആഘോഷങ്ങൾ. എല്ലാ ആഘോഷങ്ങളും മലബാറിനൊപ്പം.
Charitra Vivah Bridal Collections by Shobhika Weddings.